Hello guys, welcome to Shappadu. ഞങ്ങൾ ഇന്നൊരു ബിരിയാണി കഴിക്കാന്നുള്ള ചാലഞ്ചുമായിട്ട് വന്നിരിക്കുകയാണേ.
ദം ബിരിയാണി.
ദം ബിരിയാണി എത്ര കഴിക്കുമെന്ന് അറിയില്ല, കഴിച്ചു നോക്കാം, എന്നിട്ട് പറയാം ബാക്കി കാര്യം. വാ.
എന്നാ നിന്റെ ബിരിയാണി.
Thank you.
അതിലും ലെഗുണ്ട്.
എനിക്കാ ലെഗ് കിട്ടിയത്. എനിക്കാ ലെഗ്. ആ, എന്റെ രണ്ട് ലെഗ്.
കണ്ടിട്ട് എന്താ അഭിപ്രായം?
കണ്ടിട്ട് നല്ലതുണ്ട്, കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം ബാക്കി. കൊള്ളാം.
പാറു, യമ്മി യമ്മി. എന്താ അഭിപ്രായം?
അടിപൊളി.
ഏ?
അടിപൊളി ദം ബിരിയാണി അടിപൊളി.
അത് കോഴിക്കോട് ദം ബിരിയാണി പോലെ ഉണ്ടോ?
കോഴിക്കോട് പോലെ തന്നെ.
ഏ?
സൽക്കാരയിലൊക്കെ പോലത്തെ ദം ബിരിയാണി.
എന്താ അവസ്ഥ?
നല്ല ബിരിയാണിയാണ്. ഒരു ലെഗ് പീസ് ഒക്കെ ഉണ്ട്. എടുത്തോട്ടോ.
ഏ? ഇനി അടുത്ത സ്ഥലത്ത് പോയിട്ട് തിന്നണ്ടേ?
ഒരു ബിരിയാണിയും കൂടി ഇവിടെ നിന്ന് ഒരെണ്ണം കൂടി വാങ്ങുന്ന മോശം.
അടുത്ത ബിരിയാണി കഴിക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം. ഞാൻ ഇതൊന്ന് കുടിച്ച് അതൊന്ന് ഒതുങ്ങി കഴിഞ്ഞാൽ രണ്ടാമത്തേത് ഞാൻ വരാം.
ഏ?
ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വയനാട്ടിലെ ഒരു ഫുഡ് ബേ എന്ന് പറഞ്ഞിട്ടൊരു, അയ്യോ, അത് പോയാ നിസ്സാരം കൊണ്ടുപോയി. നമ്മളിന്ന് വന്നിരിക്കുന്നത് വയനാട്ടിലെ 54-ലുള്ള ഒരു ഫുഡ് ബേ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റിലാണ്. നമ്മളിവിടുന്ന് ബിരിയാണിയാണ് കഴിച്ചത്. നല്ല ബിരിയാണി ആയിരുന്നു.
വെയിലായതുകൊണ്ട് അങ്ങനെ പറയാൻ കിട്ടുന്നില്ല. പറയട്ടെ. ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വയനാട്ടിലെ ഫുഡ് വേയിലാണ്. ഇവിടുന്ന് നമ്മൾ ബിരിയാണിയാണ് കഴിച്ചത്. നല്ല ബിരിയാണി ആയിരുന്നു. ഒരു ഒരു എന്താ പറയുക, മസാലയൊന്നും അധികം ഇല്ലാത്തൊരു നല്ലൊരു ബിരിയാണി ആയിരുന്നു കഴിച്ചത്. അതെ.
അപ്പോൾ മറ്റൊരു സ്ഥലത്തെ രുചിവിശേഷവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.